യവനസുന്ദരി എന്നൊക്കെ ഞാനിതുവരെ കേട്ടിട്ടേ ഉള്ളൂ ഇപ്പതാ എന്റെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നു സത്യം പറയട്ടെ ഈ ലോകം മുഴുവൻ കറങ്ങിട്ടുള്ളവനാണ് ഞാൻ പക്ഷേ സുന്ദരിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയോ ഇഷ്ടമായോന്നു ഒരുപാട് ഒരുപാട് മഹേന്ദ്രൻ പെട്ടെന്നങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല അത്രക്ക് അത്രയ്ക്ക് കല്യാണം കഴിക്കോ വേണ്ടി വന്നാൽ ഇതുപോലൊരു സുന്ദരി പെണ്ണിനെ ഞാൻ കല്യാണം കല്യാണം എന്താ വിശ്വാസം അതല്ല നമുക്ക് ആദ്യം ജനിക്കുന്ന കുഞ്ഞിന്റെ നക്ഷത്രം കാർത്തികയാണെങ്കിലോ ആ കുഞ്ഞിനെ തമ്പുരാൻ കൊല്ലില്ലേ WOAH! <laughs>